തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകില്ലെന്ന് ആദായ നികുതി വകുപ്പ്. കോൺഗ്രസിന്റെ ഹർജിയിൽ സുപ്രീം കോടതിയിലാണ് നിലപാട് വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ കോൺഗ്രസിൽ നിന്ന് ആദായ നികുതി കുടിശ്ശിക ഈടാക്കില്ലെന്ന് ആദായ നികുതി വകുപ്പിന് വേണ്ടി സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചു. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ആർ കെ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു തീരുമാനമാണ്. തെരഞ്ഞെടുപ്പ് കാലം തുടർച്ചയായി വന്ന നോട്ടീസുകൾ, സാമ്പത്തികമായി ഞെരുക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമമെന്നുള്ള കോൺഗ്രസിന്റെ വിമർശനം. അതിനിടയിൽ ഇന്ന് ആ ഹർജി കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ കോടതി വ്യക്തമാക്കിയത് എന്തൊക്കെയാണ്? ഒടുവിലായി രൂപപ്പെട്ട തീരുമാനങ്ങൾ എങ്ങനെയാണ്? ആർ കെ.
റീജിത്ത്, ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഒരു ആശ്വാസം ലഭിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. നിലവിലുള്ള സാഹചര്യത്തിൽ 3600 ഓളം കോടി രൂപയാണ് കോൺഗ്രസിന് income tax ഇന് നൽകാനായിട്ട് അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് ഉണ്ടായിരുന്നത്. തങ്ങളുടെ അസസ്മെന്റുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തെറ്റാണ് എന്നത് സ്ഥാപിക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അഥവാ അതല്ല കോൺഗ്രസിന്റെ വാദം എന്നുള്ളതായിരുന്നു ഇന്നും കോടതിയിൽ income tax department വ്യക്തമാക്കിയത്. സോളിസിറ്റർ ജനറലാണ് income tax ഇനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹാജരായത്. ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് പരിഗണിച്ചപ്പോൾ നിലവിലുള്ള സാഹചര്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ വിശദീകരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് വിശദീകരിച്ചത്. അപ്പോൾ തന്നെ ഈ നടപടികൾ ഏതെങ്കിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതല്ല എന്ന് തങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ് എന്നതാണ് ഇന്ന് ഈ income tax department കോടതിയിൽ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഈ പണം ഈടാക്കാനായിട്ടുള്ള നടപടികൾ, അന്വേഷണമല്ല, പണം ഈടാക്കാനുള്ള നടപടികൾ ഉണ്ടാകില്ല. അത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കോൺഗ്രസിന് മാത്രമല്ല എല്ലാ പാർട്ടികളുടെയും കാര്യത്തിൽ, വീഴ്ച വരുത്തിയ എല്ലാ പാർട്ടികളുടെയും കാര്യത്തിൽ ഇതാണ് സമീപനം. തങ്ങൾക്ക് ഈ ഹർജിയിൽ വിശദമായിട്ട് മറുപടി നൽകേണ്ടതുണ്ട്, തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ സമയം അനുവദിക്കണം എന്നുള്ളതാണ് ഇന്ന് സോളിസിറ്റർ ജനറൽ ആവശ്യപ്പെട്ടത്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച അഭിഷേക് സിംഗ്വി, congress ഒരു വ്യവസായ സ്ഥാപനമോ അല്ലെങ്കിൽ വാണിജ്യ സ്ഥാപനമോ അല്ല. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ വിധത്തിലുള്ള ഒരു വീഴ്ച ഉണ്ടാകണമെങ്കിൽ സാധാരണ ഒരു വ്യവസായ സ്ഥാപനത്തിനും ഒക്കെ നൽകുന്ന ഒരു തുകയൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു സമീപനമോ അഥവാ വസ്തുതകൾ പരിശോധിച്ചുള്ള ഒരു തീരുമാനമോ അല്ല അസസ്മെന്റ് റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഉള്ളത്. അതുകൊണ്ട് അതടക്കമുള്ള കാര്യങ്ങൾ വിശദമായിട്ട് തങ്ങൾക്ക് കോടതിയുടെ മുന്നിൽ നിരത്തേണ്ടതുണ്ട്. അടിയന്തരമായിട്ട് ഈ നടപടികൾ നിർത്തിവെക്കാൻ കോടതി ഇടപെടണം എന്നുള്ളതായിരുന്നു congress ആവശ്യപ്പെട്ടത്. പക്ഷേ ഇഡിയുടെ ഭാഗത്ത്, ക്ഷമിക്കണം, ഐടിയുടെ ഭാഗത്ത്.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.